അനുഗ്രഹദായകമായ വിശുദ്ധ വാരത്തിലേക്ക് കുരുത്തോല തിരുനാൾ ദിനം കുരുത്തോലകളുമായി നാം ഇന്ന് ദേവാലയത്തിൽ വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ എന്നുള്ള വാക്കുകളോടെ സങ്കീർത്തന വാക്കുകളാൽ വാതിൽ മുട്ടി ദേവാലയത്തിലേക്ക് പ്രവേശിച്ച് നാം ഇവിടെ ആയിരിക്കുകയാണ്. ഈശോയുടെ ജീവിതം അതൊരു പ്രയാണമാണ്, തീർത്ഥയാത്രയാണ്. മനുഷ്യവർഗത്തെ രക്ഷിക്കാനായി വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങിയ ഒരു യാത്ര, ജനനത്തിനു വേണ്ടി ബത്ലഹേമിലേക്കുള്ള യാത്ര, തുടർന്ന് ഈജിപ്തിലേക്ക്, അവിടെ നിന്ന് നസ്രത്തിലേക്ക്, തുടർന്ന് വർഷം തോറും ജെറൂസലം ദേവാലയത്തിലേക്ക്, പിന്നെ തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ പലസ്തീനായുടെ വിവിധ ഭാഗങ്ങളിലേക്ക്, അവസാനം മത്തായി സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ വായിക്കുന്നത് പോലെ കേസറിയ ഫിലിപ്പിയിൽ നിന്ന്, വിജാതിയരുടെ നാട്ടിൽ നിന്ന് സ്വർഗീയ ജെറൂസലമിൻ്റെ മുന്നാസ്വാദനമായി ജെറൂസലമിലേക്ക് പെസഹ വെള്ളിയാഴ്ചയിലെ ഒരുക്കത്തിനായി യാത്രയാവുകയാണ്. പത്രോസിന്റെ പ്രഖ്യാപനത്തോടെയാണ് ജനങ്ങൾ ഞാൻ ആരെന്ന് പറയുന്നു എന്ന ചോദ്യത്തിന് പലതരത്തിൽ ഉത്തരം പറഞ്ഞപ്പോൾ വിശ്വാസത്തോടെ ഏറ്റുപറയാൻ പറഞ്ഞ പത്രോസിനോട് മത്തായി പതിനാറ് പതിനാല് പറയുന്ന പോലെ നീ ജീവിക്കുന്നത് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്നുള്ള വിശ്വാസം ഏറ്റുപറയിപ്പിച്ചിട്ടാണ് യാത്ര. പക്ഷേ യാത്രയിൽ കുരിശുകളുണ്ട്, പീഡകൾ സഹിക്കണം, മരിക്കണം, ഉത്ഥാനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പത്രോസ് അതിന് തടസ്സം നിന്നപ്പോൾ അവനെ വിളിച്ചത് സാത്താനെ എന്നാണ്. എന്നാൽ അവനോട് പറഞ്ഞു, നീ എൻ്റെ പിന്നാലെ വരണം. അങ്ങനെ ശിഷ്യന്മാരെ അനുഗമ ശിഷ്യന്മാരെ തൻ്റെ പിന്നാലെ വരാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് യേശു ജെറൂസലമിലെത്തി, ലാസറിന്റെ വീട്ടിലെത്തി, അവിടുന്ന് ബത്പകയിലെത്തി. അവിടെ നിന്നുള്ള യാത്രയെക്കുറിച്ചാണ് നാം ഇന്ന് സുവിശേഷത്തിൽ കേട്ടത്. ദേവാലയ പ്രവേശനം ഈശോയുടെ രാജകീയ പ്രവേശനമാണ്. യേശു പ്രവാചകനും പുരോഹിതനും രാജാവുമാണ്. യേശു പഠിപ്പിക്കുന്നവനും വിശുദ്ധീകരിക്കുന്നവനും ജനത്തെ സ്വർഗത്തിലേക്ക് നയിക്കുന്നവനുമാണ് എന്നുള്ളതെല്ലാം ഇന്നത്തെ ഈ ദിവസങ്ങളിലെ വായനകളിൽ, ഇന്നത്തെ ഈ ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങളിലെല്ലാം നാം മനസ്സിലാക്കുകയാണ്. ഈശോ വന്നത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മൾ ഈ തിരുക്കർമ്മങ്ങളിൽ കണ്ടെത്ത വായനകളെല്ലാം യേശു രാജാവായി പ്രവേശിക്കുകയാണ്. ഒപ്പം തന്നെ പഠിപ്പിച്ചുകൊണ്ടാണ് പ്രവേശിക്കുന്നത്. അതേ സമയത്ത് ദേവാലയത്തെ വിശുദ്ധീകരിച്ചു, ജെറൂസലമിനെ വിശുദ്ധീകരിക്കുന്നു. ഈ പ്രവാചക പുരോഹിത ഇടയ ദൗത്യങ്ങൾ നാം കാണുകയാണ്.
യേശു ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഏതാണ് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത് എന്ന് നിങ്ങളോട് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? തൻ്റെ ഇഹലോക ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്താണ്? അതിൻ്റെ ഉത്തരം എന്തിനാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന ചോദ്യമാണ്. മനുഷ്യവർഗത്തെ രക്ഷിക്കാനായി. യോഹന്നാൻ സുവിശേഷത്തിൽ നാം തുടക്കത്തിൽ തന്നെ വായിക്കുന്നത് പോലെ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി, അത് മനുഷ്യവർഗത്തെ രക്ഷിക്കാനായി ഇതാ അടിമകളെ വിമോചിപ്പിക്കുന്ന മോചനദ്രവ്യമായി, അതിനായിട്ടാണ് യേശു വന്നത്. അതിനാണ് പെസഹ വെള്ളിയാഴ്ച കറയില്ലാത്ത കുഞ്ഞാടിനെ പോലെ വധിക്കപ്പെടാൻ, അങ്ങനെ മരണത്തെ തോൽപ്പിച്ച് മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ അതിനാണ് വന്നത്. അതിനുവേണ്ടിയുള്ള പ്രവേശനമാണ് ഈ ഓശാന തിരുനാളിൽ നാം കാണുന്നത്. അങ്ങനെ ഈ ജെറൂസലം യാത്ര, അതുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം മത്തായി സുവിശേഷം പതിനാറാം അധ്യായം, പതിനേഴാം അധ്യായം, ഇരുപതാം അധ്യായം മൂന്ന് പ്രാവശ്യമായി താൻ ഏറ്റവും അധികം ആഗ്രഹിച്ച കാര്യത്തെക്കുറിച്ച് മുൻകൂട്ടി പ്രവചിക്കുന്നത്. തനിക്ക് ജെറൂസലമിൽ പോകണം, പീഡകൾ സഹിക്കണം, മരിക്കണം, എന്നാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ ഏറ്റവും അധികം ഒരുങ്ങിയപ്പോൾ യേശു പ്രവാചകനായി പഠിപ്പിക്കുകയായിരുന്നു. വചനം ഘോഷിച്ചാണ് ജെറൂസലമിലേക്ക് എത്തിയത്. യേശുവിൻ്റെ ഈ പ്രത്യേകിച്ചും സമാന്തര സുവിശേഷങ്ങൾ യേശുവിൻ്റെ യാത്രയെ ജെറൂസലമിലേക്കുള്ള യാത്രയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഈ യാത്രയിലാണ് തൻ്റെ പ്രഘോഷങ്ങളെല്ലാം നടത്തുന്നത്. പ്രവാചകനായി വരികയാണ്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനാലാം നാൽപ്പത്തൊന്നാം വാക്യത്തിൽ കാണുന്ന പോലെ ജെറൂസലമിനെ നോക്കി കരയുന്നുണ്ട്. എ ഡി എഴുപതിൽ ടൈറ്റസ് ചക്രവർത്തി ജെറൂസലമിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഏകദേശം ഏഴ് ലക്ഷത്തി പതിനാറായിരത്തോളം പേരെ അവിടെ വധിക്കുകയും അങ്ങനെ ജെറൂസലമിനെ നശിപ്പിക്കുന്നുണ്ട്. പ്രവാചകനായി തന്നെ പ്രവചിക്കുന്നുണ്ട്. പക്ഷേ യേശു ആഗ്രഹിച്ചത് നമ്മുടെ മനുഷ്യവർഗത്തെ മുഴുവൻ വിശുദ്ധീകരിക്കലാണ്. അതുകൊണ്ടാണ് യേശു ജെറൂസലമിൽ പ്രവേശിച്ച ഉടനെ തന്നെ ജെറൂസലം ദേവാലയത്തെ ശുദ്ധീകരിക്കുന്നത്. മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ മാർക്കോസ് സുവിശേഷം ഒന്നേ പതിനഞ്ചിൽ വായിക്കുന്ന പോലെ സമയം സമാഗതമായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആവശ്യമായിരിക്കുന്ന അനുതപിക്കലാണ്, വിശുദ്ധീകരിക്കപ്പെടലാണ്. ഈ വലിയ ആഴ്ചയിലേക്ക് ഉയർത്ത ഉത്ഥാനത്തിനായി നാം പ്രവേശിക്കുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പെസഹ കാലത്ത് നമ്മൾ നമ്മുടെ തെറ്റുകളെക്കുറിച്ച് പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് പുതിയ മനുഷ്യരായി തീരാൻ ദുഃഖവെള്ളിയാഴ്ചകൾ അവസാനിക്കും. അതിൻ്റെ അപ്പുറത്ത് ഉയർപ്പ് ഞായറാഴ്ചയിലേക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള ആഹ്വാനം നമുക്കുള്ളത്. കൂദാശ ഇത് അതുകൊണ്ട് തന്നെയാണ് യേശു കൂദാശകളുടെ കൂദാശയായി പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് മനുഷ്യവർഗത്തെ വിശുദ്ധീകരിക്കാനാണ്. തൻ്റെ പുരോഹിത ദൗത്യം കാൽവരിയിൽ അർപ്പിച്ചത് ലോകാവസാനം വരെ തുടരാൻ വേണ്ടിയാണ്. യേശു രാജാവാണ്. ആ രാജാവായ യേശു പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല, അത് സ്വർഗത്തിലെ രാജാവാണ്. പക്ഷെ ഈ ഭൂമിയിൽ തന്നെ രാജാവായിക്കൊണ്ടാണ് സ്വർഗത്തിന്റെ രാജ്യത്വത്തിലേക്ക് നമ്മെ എല്ലാവരെയും നയിക്കുന്നത്. അതിനുവേണ്ടിയാണ് പ്രവേശിച്ചപ്പോൾ യേശു പ്രവേശിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി. ഇന്നത്തെ വായനയിലെ സഖറിയാ പ്രവാചകനെ കുറിച്ച് പുസ്തകത്തിൽ നിന്ന് ഒമ്പതാമത്തെ അധ്യായത്തിൽ ഒമ്പതാമത്തെ വാക്യം നാം ശ്രദ്ധിക്കുന്നുണ്ട്. സിയോൻ പുത്രി ശ്രദ്ധിക്കുക, നിന്റെ രാജാവ് നിന്റെ പുത്രൻ കഴുതക്കുട്ടിയുടെ പുറത്താണ് വരികയെന്ന്. എന്താണ് ഈ കഴുതക്കുട്ടിയുടെ പുറത്ത്? ഇതെല്ലാം പ്രതീകാത്മകമാണ്. വലിയ ആഴ്ചയിൽ നമ്മൾ കാണുന്നത് എല്ലാ ആ തിരുക്കർമ്മങ്ങളിൽ യേശു ചെയ്തതെല്ലാം പഴയ നിയമത്തിന്റെ പൂർത്തീകരണമായി പ്രതീകാത്മകമായിട്ടാണ്. പഴയ നിയമത്തില് പ്രത്യേകിച്ചും രാജാക്കന്മാരുടെ പുസ്തകത്തിലെ ഒന്നാം പുസ്തകത്തിലെ ഒന്നാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ സോളമൻ രാജാവ് പ്രതാപവാനായി രാജാവായി വരുന്നത് കഴുതപ്പുറത്താണ്. യുദ്ധം ചെയ്യാൻ പോകുന്നവർ കുതിരപ്പുറത്ത് പോകുമ്പോൾ രാജാവ് വരുന്നത് കഴുതപ്പുറത്താണ്. അതിനൊരു പ്രതീകമുണ്ട്. രാജാവ് വരുന്നത് സമാധാന രാജാവായിട്ടാണ്. യേശു ജെറൂസലേമിലേക്ക് വരുന്നത് സമാധാനം നൽകാനാണ്. ഈ വലിയ ആഴ്ചയിൽ നമ്മൾ തിരുക്കർമ്മങ്ങളിൽ പ്രവേശിക്കുന്നത് നമുക്ക് സമാധാനം കിട്ടാനാണ്. അതുകൊണ്ടാണ് ഉയർപ്പ് ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച യേശു ഉത്ഥിതനായ യേശുവിൻ്റെ ആദ്യത്തെ വാക്ക് നിങ്ങൾക്ക് സമാധാനം. ഈ സമാധാന രാജാവ് ഒരു ഭരണമാറ്റം വരുത്തുകയാണ്. പഴയ നിയമത്തിന്റെ ചിന്താഗതികളല്ല, പുതിയ നിയമത്തിൽ പുതിയ രാജാവിൻ്റെ ചിന്താഗതികള്. ഈ ലോകത്തിന്റെ രാജ്യത്വത്തിന്റെ മാനദണ്ഡങ്ങളല്ല വേണ്ടത്. സ്വർഗീയ രാജാവ് സ്വർഗത്തിലേക്ക് നമ്മൾ യാത്രയാകുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ് വേണ്ടത്. അതുകൊണ്ട് രാഷ്ട്രീയ വിമോചനത്തേക്കാൾ അപ്പുറത്ത് ഒരു ആത്മീയ വിമോചനത്തിന്റെ സന്ദേശമാണ് യേശു നൽകുന്നത്. അവിടെ വിശദീകരിക്കുന്നുണ്ട്, ആരും കയറിയില്ലാത്ത കറയില്ലാത്ത കഴുതക്കുട്ടി എന്ന്. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പത് മുപ്പതിൽ അതിൽ വിശദീകരിക്കുന്നുണ്ട്, കറയില്ലാത്ത കുഞ്ഞാട്. യേശു പാപ മനുഷ്യവർഗത്തിന്റെ പാപം മോചിക്കാൻ വധിക്കപ്പെടുന്നുണ്ടെങ്കിലും ആ കഴുത ആരും കയറിയിട്ടില്ലാത്തതാണ്. വീണ്ടും വിശദീകരിക്കുന്നത് കറയില്ലാത്ത കുഞ്ഞാടാണ്. തെറ്റ് ചെയ്യാത്തവൻ മനുഷ്യവർഗത്തിന്റെ പാപങ്ങൾക്ക് മുഴുവൻ മോചനദ്രവ്യമായി സ്വയം ഏറ്റെടുത്ത് മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ താൻ മരണം ഇതാ സ്വീകരിക്കുകയാണ്. അതുകൊണ്ടാണ് നീസാ മാസം പത്താം തീയതി ബഥാനിയയിലെ തൈലാഭിഷേകത്തിന് ശേഷം ജനക്കൂട്ടം അവനെ രാജാവാക്കാൻ പ്രതീക്ഷിച്ചപ്പോൾ അതിനല്ല, മനുഷ്യവർഗത്തെ രക്ഷിക്കാനുള്ള ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായിട്ടാണ് താൻ വരുന്നത് എന്ന് പത്താം വാക്യത്തിൽ പ്രത്യേകം നാം വായിക്കുന്നത്. സംഖ്യയുടെ പുസ്തകത്തിലെ ഒമ്പതാമത്തെ അധ്യായത്തിൽ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ദൈവത്തിന് പാപപരിഹാരാർത്ഥം അർപ്പിക്കുന്ന കുഞ്ഞാട് കറയില്ലാത്തതായിരിക്കണം. യാതൊരു തരത്തിലുള്ള കറയില്ലാത്ത കുഞ്ഞാടായ യേശു മനുഷ്യവർഗത്തെ പെസഹ വെള്ളിയാഴ്ച ഇത് ബലി ചെയ്യപ്പെടാൻ വേണ്ടിയാണ് ആഘോഷമായി ജെറൂസലമിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെയുള്ള ആ പ്രവേശനത്തിൽ, രാജാവിന്റെ പ്രവേശനത്തിൽ അവിടെ മരച്ചില്ലകൾ മരച്ചില്ലകൾ വെട്ടി അതുകൊണ്ട് പിന്നെ ഈന്തപ്പനകൾ കൊണ്ട് സൈത്തിൻ കൊമ്പുകൾ കൊണ്ടൊക്കെ ഓശാന വിളികൾ നടത്തുന്നുണ്ട്. ഇത് പുതുജീവനെയാണ്, സമാധാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. മക്കബായക്കാരുടെ പുസ്തകത്തിലെ പത്താമത്തെ അധ്യായത്തില് ഏഴാമത്തെ വാക്യത്തിൽ ജെറൂസലേമിനെ രക്ഷിച്ചുകൊണ്ട് ഇസ്രായേൽക്കാർക്ക് യുദ്ധത്തിൽ വിജയം നൽകിക്കൊണ്ട് കടന്നു പോകുമ്പോൾ അവിടെ സൈത്തിൻ കൊമ്പുകളും മരച്ചില്ലകളും വിതറിക്കൊണ്ടാണ് ദാവീദിന്റെ പുത്രൻ ഓശാന എന്ന് പാടി നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ആലപിക്കുന്നത്. അവിടെ രക്ഷകനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഓശാന പാടുമ്പോൾ നമ്മളിപ്പോൾ ഉടനെ തന്നെ ഇന്ന് നമ്മൾ ഇനി കുർബാനയുടെ ഇടയ്ക്കും ഓശാന പാടാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഇന്ന് കുരുത്തോല വെഞ്ചരിച്ച് കയ്യിൽ പിടിച്ച് നമ്മളിവിടെ എത്തി. വീടുകളിൽ പോയി നമ്മളത് സമാധാനത്തിന്റെ പ്രതീകമായി, രക്ഷയുടെ പ്രതീകമായി വീടുകളിൽ അത് ചിലപ്പോൾ രൂപക്കുടിൻ്റെ അടുത്തൊക്കെ പ്രതിഷ്ഠിക്കാൻ പോവുകയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ദേവാലയത്തിൽ നിങ്ങൾ അതിനെ അതിലെ വൃത്തികേടായിട്ട് നിങ്ങൾ ചെയ്യരുത്, വിശുദ്ധമാണത്. ദേവാലയം നിങ്ങൾ ശുദ്ധീകൃതമാകണം. ദേവാലയം നിങ്ങൾക്ക് രക്ഷയുടെ സ്ഥലമായിരിക്കണം. അത് നിങ്ങൾക്ക് നിത്യജീവന്റെ പ്രതീകമായിരിക്കണം. അതുകൊണ്ടാണ് ഏലീശോ പ്രത്യേകിച്ച് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ പതിമൂന്നാം വാക്യത്തിൽ ഏലീശ ഏലിയ പ്രവാചകൻ യേഹുവിനെ യേശു യേഹുവിനെ രാജാവായി പ്രഖ്യാപിക്കുമ്പോൾ പറയുന്നത്, നിങ്ങൾ കുരുത്തോലകൾ പിടിക്കുക മാത്രമല്ല, നിങ്ങളുടെ വസ്ത്രങ്ങൾ വിരിക്കണം. ആ പഴയ നിയമത്തിൽ രാജാവിനെ എങ്ങനെ സ്വീകരിച്ചു അതുപോലെ തന്നെ സ്വീകരിക്കാൻ വേണ്ടിയാണ് ആ വസ്ത്രങ്ങൾ വിരിക്കുന്നത്. അപ്പോൾ വസ്ത്രങ്ങൾ വിരിച്ചത്, ഓശാന പാടിയത്, കുരുത്തോല അല്ലെങ്കിൽ മരച്ചില്ലകൾ വിരിച്ചത്, ഇതെല്ലാം പഴയ നിയമത്തിൽ വരാനിരിക്കുന്ന രക്ഷകനെ കുറിച്ച് പറഞ്ഞതെല്ലാം പൂർത്തിയാകുന്നു എന്ന് പറയാൻ വേണ്ടിയാണ്. പിന്നെ ജെറൂസലമിലേക്ക് പെസഹ ആഴ്ചയിൽ ആ വലിയ തിരുനാളിന് ഏകദേശം വരുന്നത് രണ്ട് ലക്ഷത്തി ചില്ലാനം ആടുകളെ അവിടെ കൊന്നിരുന്നു. ഒരാടിന് പത്ത് പേരെങ്കിലും അതിൻ്റെ ഭക്ഷണം കഴിക്കാനായിട്ടുണ്ടാകണം. അങ്ങനെ വരുമ്പോൾ ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആളുകൾ ആ വലിയ ആഴ്ചയിൽ ജെറൂസലമിലേക്ക് വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരംഭ ദിവസത്തിലാണ് അവർ യേശുവിനെ വളരെ ആഘോഷമായി തന്നെ സ്വീകരിക്കുന്നത്. അങ്ങനെ തീർത്ഥാടകർ ജെറൂസലമിലേക്ക് വരുമ്പോൾ അവർ നൂറ്റി പതിനെട്ടാമത്തെ സങ്കീർത്തനമാണ് അവിടെ ജെറൂസലം നിവാസികൾ തീർത്ഥാടകരെ മുഴുവൻ സ്വീകരിച്ചുകൊണ്ട് ചൊല്ലിയിരുന്നത്. ആ നൂറ്റി പതിനെട്ടാമത്തെ സങ്കീർത്തനം പ്രത്യേകിച്ച് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങൾ ഇപ്രകാരമാണ്: ഞങ്ങളെ രക്ഷിക്കണമേ, അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങൾക്ക് വിജയം നൽകണമേ, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ അനുഗ്രഹീതൻ. ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുന്നതിൻ്റെ ഹീബ്രു വാക്കാണ് ഹോശാന എന്നത്. ഇന്ന് നമ്മൾ ഈ കുരുത്തോല പിടിച്ച് ദാവീദിന്റെ പുത്രൻ ഓശാന എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന വാക്ക് ഈ നൂറ്റി പതിനെട്ടാമത്തെ സങ്കീർത്തനം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാക്കുകൾ ഞങ്ങളെ രക്ഷിക്കണമേ. അതുകൊണ്ട് കയ്യിൽ പിടിച്ചിരിക്കുന്ന കുരുത്തോലകൾ കാണുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാകണം, ഈ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്ന നാം നടത്തുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന ഞ- അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങൾക്ക് വിജയം നൽകണമേ. അതുകൊണ്ട് അതിനായി കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഇതാണ് ഈ ഓശാന ദിവസത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വാക്കുകൾ. നമുക്ക് ഓശാന ഞങ്ങൾ രക്ഷിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അങ്ങനെ രക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്രതീകം കൂടി ഇന്ന് നമ്മൾ ഈ തിരുക്കർമ്മത്തിൽ നടത്തുകയുണ്ടായി. അത് സങ്കീർത്തനം ഇരുപത്തിനാലാം സങ്കീർത്തനത്തിലെ ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ അത് ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മൾ പ്രധാന കവാ നമ്മൾ ഇവിടുന്ന് ഈ സ്കൂളിൽ നിന്ന് കുരുത്തോലയുമായി പ്രദക്ഷിണമായി വന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഇവിടെ വന്ന് കുരിശുകൊണ്ട് വാതിൽക്കൽ മുട്ടി വാതിലുകളെ തുറക്കുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചു. അത് വലിയൊരു പ്രതീകമാണ്. എന്താണ്? വാതിൽക്കൽ മുട്ടുകയാണ്. കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ മൂന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പറഞ്ഞു, നീ ദൈവത്തിന്റെ ആലയമാണ്, നീ ദേവാലയമാണ്, നിന്റെ ഹൃദയത്തിൽ യേശു പിറക്കണം, നിന്റെ ജീവിതത്തിൽ യേശു ഉണ്ടാകണം, നീ നിന്റെ ദേവാലയത്തിൽ ദൈവത്തെ കൊണ്ട് നിറയ്ക്കണം, കച്ചവടക്കാരെ കൊണ്ടല്ല. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വെളിപാട് പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ വെളിപാടിൽ പ്രത്യേകിച്ച് യോഹന്നാൻ ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട്, ഇതാ ഞാൻ നിന്റെ വാതിൽക്കൽ മുട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ പ്രസിദ്ധനായ ചിത്രകാരൻ ഹോൾമൻ ഹണ്ട് ഒരു പടം വരയ്ക്കുകയും നമ്മളെ പല പണ്ട് നമ്മളെ പലരുടെയും വീടുകളിൽ ആ ചിത്രം ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് റാന്തൽ വിളക്കുമായി യേശു വാതിൽക്കൽ നിൽക്കുകയാണ്, വാതിൽക്കൽ മുട്ടുകയാണ്. അതിനെ പുറത്തുനിന്ന് തുറക്കാനാവില്ല, ഉള്ളിൽ നിന്ന് മാത്രമേ തുറക്കാനാവൂ. വെളിപാട് പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായത്തിൽ വായിക്കുന്ന പോലെ ഇതാ ഈ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ യേശു നമ്മുടെ ഹൃദയ കവാടത്തിൽ മുട്ടുകയാണ്, നമ്മുടെ കുടുംബത്തിലേക്ക് മുട്ടുകയാണ്. വാതിൽ തുറക്കാൻ നമുക്ക് മാത്രമേ പറ്റുകയുള്ളൂ. രക്ഷയുടെ വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ദിവസങ്ങളാണ്. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, ഈ വലിയ ആഴ്ചയിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ യേശു എൻ്റെ ഹൃദയ കവാടത്തിലെ, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ ജീവിതത്തിൻ്റെ പ്രവർത്തന മേഖലകളിലേക്ക് യേശു മുട്ടുകയാണ്. എനിക്ക് മാത്രമേ യേശുവിന് പ്രവേശനം നൽകാനാവൂ. ഞാൻ യേശുവിനെ കൃപയുടെ ദിവസങ്ങളിലേക്ക് യേശുവെ നീ കടന്നു വരണമേ, നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു, നീ ഞങ്ങളെ രക്ഷിക്കണമേ, നീ ഞങ്ങൾക്ക് വിജയം നൽകണമേ എന്ന് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം നമുക്ക് ആലപിക്കാനാവുമോ? യേശു നമ്മുടെ ഹൃദയകവാടങ്ങൾ തുറക്കുന്നു. വലിയ ആഴ്ചയിലേക്ക് യേശു പ്രവേശിക്കുന്നു. നമുക്ക് കൃപയുടെ ദിനങ്ങളിൽ യേശുവിനെ ഹൃദയത്തിലേക്ക്, കുടുംബത്തിലേക്ക്, പള്ളിയിലേക്ക്, നമ്മുടെ ഈ ദിവസങ്ങളിലെ എല്ലാ പ്രവർത്തന മേഖലകളിലേക്ക് യേശുവിനെയും കൊണ്ട് യേശുവിനെ അനുഗമിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ വലിയ ആഴ്ചയിലെ പ്രത്യേകിച്ച് ഈ കുരുത്തോല തിരുനാളിൻ്റെ ഈ കുരുത്തോലകളൊന്ന് നമുക്ക് പ്രതീകാത്മകമായി ഒന്ന് ഉയർത്തിപ്പിടിക്കാമോ?
അന്ന് ജെറൂസലം നിവാസികൾ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഉയർത്തി. ഇത് നമ്മൾ കുർബാനയിൽ ഓശാന പാടുമ്പോഴും ഞാൻ നിങ്ങളോട് ഈ കുരുത്തോലകളൊന്ന് ഉയർത്തിപ്പിടിക്കാൻ പറയുകയാണ്. അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം ശ്രദ്ധിക്കുക. ആ ഉയർത്തിപ്പിടിക്കുമ്പോൾ ആദ്യം തന്നെ ചോദ്യം, വാതിലുകളെ തുറ തുറക്കുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, എൻ്റെ ഹൃദയത്തിലേക്ക് വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്ന ഞാൻ ഈശോയെ എൻ്റെ ഹൃദയത്തിലേക്ക്, കുടുംബത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. എന്നിട്ട് ഈശോ പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്നെ ശുദ്ധീകരിക്കണം, നല്ല കുമ്പസാരം നടത്തണം. അത് കഴിയുമ്പോൾ നമ്മൾ പറയേണ്ടത് ദാവീദിന്റെ പുത്രന് ഓശാന. നമുക്ക് കൈ ഈ കുരുത്തോല ഉയർത്തി കൈകൾ സാധിക്കുമെങ്കിൽ കൂട്ടിപ്പിടിച്ച് നമുക്ക് അപേക്ഷിക്കാം, ദാവീദിന്റെ പുത്രന് ഓശാന, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ, വലിയ ആഴ്ചയിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങൾക്ക് രക്ഷയുടെ അനുഭവം നൽകണമേ. ഉയർപ്പ് ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വളരെയേറെ അനുഗ്രഹങ്ങൾ നൽകണമേ. ഒരു നിമിഷ സമയം കൈകൾ കൂപ്പി കുരുത്തോല കയ്യിൽ പിടിച്ച് നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. ഈ വലിയ ആഴ്ച അനുഗ്രഹത്തിന്റെ ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. നമുക്ക് ഓശാനയുടെ അനുഭവം ഉണ്ടാകണം, രക്ഷയുടെ അനുഭവം ഉണ്ടാകണം, ജീവിത വിജയത്തിന്റെ അനുഭവം ഉണ്ടാകണം, യേശു നൽകുന്ന സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, പ്രത്യാശയുടെ അനുഭവം ഉണ്ടാകണം. ഒരു നിമിഷ സമയം ഈ പ്രതീകങ്ങളുടെ അർത്ഥം ധ്യാനിച്ചുകൊണ്ട് ഓശാന എന്ന് പറഞ്ഞ് കർത്താവിനോട് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.